ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് വിനീത്. prodashavratham, അതിൻ്റെ പ്രാധാന്യം. ഒരു മലയാള മാസത്തിൽ രണ്ട് പ്രദോഷ വ്രതങ്ങളാണ് വരുന്നത്. അതായത് ത്രയോദശി തിഥിയിലാണ്, ആ ഒരു സന്ധ്യാവേളയിലാണ് prodashavratham വരുന്നത്. mahadevan ന്റെ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതങ്ങളിൽ ഒന്നാണ് prodashavratham. ഈ മാസം സെപ്റ്റംബർ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ചയാണ് pradosham വരുന്നത്. അപ്പോൾ ഈ prodashavratham അനുഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ലോങ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവരും ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഈ prodashavratham കൊണ്ട് ഏറ്റവും കൂടുതൽ ആ വ്രതാനുഷ്ഠാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുൻജന്മ പാപങ്ങൾ കഴുകിക്കളയുക എന്നുള്ളതാണ്. അതുകൂടാതെ ഒരുപാട് നേട്ടങ്ങളും ഈ ഒരു ദിനം കൊണ്ട്, prodashavratham അനുഷ്ഠ അനുഷ്ഠാനം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം എൻ്റെ ആ ഫുൾ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് pradosham. അപ്പം എൻ്റെ channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.